അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. നമ്മളെല്ലാവരുടെയും മനസ്സിൽ വലിയ നോവായി മാറിയ വയനാടിലെ ആ ഉരുൾപൊട്ടൽ, അതിലൊരുപാട് പേരാണ് മരണപ്പെട്ടത് അല്ലേ? ഇപ്പോഴും കൃത്യമായ എണ്ണം നമുക്ക് കിട്ടുന്നില്ല. ഓരോ ദിവസവും ഇങ്ങനെ മയ്യത്തുകൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരുപാട് പേരെ കിട്ടാനുണ്ട്. ഈ മരണപ്പെട്ട ആളുകളിൽ ഒരാൾ, അതായത് ആ മുണ്ടക്കൈ മഹല്ലിലുള്ള അവിടുത്തെ ഖത്തീബ് ഉസ്താദ് ശിഹാബുദ്ദീൻ ഫൈസി, ആ ഉസ്താദിനെ എനിക്ക് നേരിട്ട് വ്യക്തിപരിചയമുണ്ട്. ആ ഉസ്താദുമായി ബന്ധപ്പെട്ട് ഒരു അനുഭവം എനിക്കുണ്ടായത് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുകയാണ്. അള്ളാഹു താല അദ്ദേഹത്തിന് പുറത്തു കൊടുക്കുമാറാവട്ടെ, അദ്ദേഹത്തിന് ദറജ അള്ളാഹു ഉയർത്തുമാറാവട്ടെ, ആ മരണപ്പെട്ട എല്ലാവർക്കും അള്ളാഹു ശുഹദാക്കളുടെ പ്രതിഫലം നൽകട്ടെ. ഒരുപാട് പരിചയമുണ്ട്. പരിചയമെന്ന് പറഞ്ഞാൽ ഒരുപാട് നാൾ കണ്ടു പരിചയമല്ല, ഒരു അരമണിക്കൂർ കണ്ട പരിചയമാണ്. പക്ഷേ അത് ജീവിതത്തിൽ മറക്കാനാവാത്ത വലിയ ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ച ഒരു അരമണിക്കൂറായിരുന്നു. അത് മറ്റാരുമല്ല, നമ്മളെ ഈ വയനാട് ഉരുൾപൊട്ടലിൽ മരണപ്പെട്ട മുണ്ടക്കൈ മഹല്ലിലെ ഖത്തീബാകുന്ന ശിഹാബുദ്ദീൻ ഫൈസി എന്ന് പറയുന്ന ഉസ്താദ്. നിങ്ങളെല്ലാവരും ആ ഉസ്താദിൻ്റെ മദ്രസയിൽ പഠിപ്പിക്കുന്ന കൊച്ചുകുട്ടികളെ പഠിപ്പിക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും സോഷ്യൽ മീഡിയയിലൂടെ. ആ ഉസ്താദിൻ്റെ ഫോട്ടോ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും. ആ ഉസ്താദിന് വേണ്ടി കഴിഞ്ഞ വെള്ളിയാഴ്ച, ആ ഉസ്താദിനും മരണപ്പെട്ടുപോയ ഒരുപാട് മുഅ്മിനീങ്ങൾക്കും വേണ്ടി കഴിഞ്ഞ വെള്ളിയാഴ്ച എല്ലാ പള്ളികളിലും ജനാസ നമസ്കാരമുണ്ടായിരുന്നു. ഈ ദുരന്തത്തിൽ മരണപ്പെട്ട ആ ഉസ്താദിനെ പറ്റി പറയുമ്പോൾ എൻ്റെ ഓർമ്മയിൽ വരുന്നത് 2024 മാർച്ച് മാസം 9-ാം തീയതി ശനിയാഴ്ച. നമ്മുടെ ഈ അപകടം നടന്ന മുണ്ടക്കൈ ഭാഗത്തിൻ്റെ തൊട്ടടുത്തുള്ള മറ്റൊരു പ്രദേശമാണ് പുത്തുമല കള്ളാടി എന്ന് പറയുന്നൊരു സ്ഥലം. അവിടെ ഒരു മക്കാമുണ്ട്. അവിടുത്തെ ഒറൂസിന്, അവിടുത്തെ സ്വലാത്ത് വാർഷികത്തിൻ്റെ രണ്ടാമത്തെ ദിവസം അവിടെ പ്രസംഗിക്കാൻ വേണ്ടി ഞാൻ പോയിരുന്നു. എൻ്റെ പ്രസംഗം തുടങ്ങുന്നതിന് മുന്നേ അവിടെ ആ സദസ്സ് ഉദ്ഘാടനം നടത്താൻ വേണ്ടി ഏറ്റിരുന്നത് ആ മഹല്ലിലുള്ള വലിയ ആ പരിസരത്ത് അറിയപ്പെട്ട ഒരു ഉസ്താദായിരുന്നു. അപ്പോൾ അദ്ദേഹം വരാത്ത കാരണത്താൽ, അദ്ദേഹത്തിന് അസൗകര്യമുണ്ടായ കാരണത്താൽ ആ മുണ്ടക്കൈ മഹല്ലിലുള്ള അവിടുത്തെ ഖത്തീബായിരുന്ന ഈ ശിഹാബുദ്ദീൻ ഫൈസി ഉസ്താദായിരുന്നു പകരമായി ഉദ്ഘാടനത്തിന് വേണ്ടി വന്നത്. ഇശാ നമസ്കാരത്തിന് ശേഷമാണ് പരിപാടി തുടങ്ങുന്നത്. ഞാൻ അവിടെ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം അവിടെ എത്തി. അപ്പോൾ ഇശാ നമസ്കാരത്തിന് കുറച്ചുകൂടി ടൈമുണ്ട് എന്നറിഞ്ഞപ്പോൾ എന്നെ അവിടുത്തെ കമ്മിറ്റിക്കാർ ഒരു പള്ളിയോട് ചേർന്നുള്ള ഒരു റൂമിൽ ഇരുത്തി. ഞാൻ അവിടെ ഇരുന്ന് പ്രസംഗത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ വാതിലൊരു മുട്ട്. നോക്കുമ്പോൾ ഒരു ഉസ്താദ് കടന്നു വന്നു. ഫൈസി ഉസ്താദാണ്, ഈ ശിഹാബുദ്ദീൻ ഫൈസി ഉസ്താദാണ് മരണപ്പെട്ട. അദ്ദേഹം എനിക്ക് കൈ തന്നു. ഞാൻ ചോദിച്ചു ആരാണ്, പരിചയമില്ല ഉസ്താദിനെ കണ്ട്. ഞാനിവിടെ അടുത്തുള്ള മുണ്ടക്കൈ എന്ന് പറയുന്ന മഹല്ലിലെ ഖത്തീബാണ്. പിന്നെ അങ്ങോട്ട് എന്താ പറയുക, പണ്ടേ ഒരുപാട് കണ്ട് പരിചയമുള്ളതുപോലെയായിരുന്നു ആ ഉസ്താദിൻ്റെ സംസാരം. ഒരുപാട് നല്ല വിനയവും നല്ല താഴ്മയും അതുപോലെ സംസാരത്തിലെ സൂക്ഷ്മതയും ഒക്കെ ആ ഉസ്താദിൻ്റെ വാക്കിൽ നിന്നും കണ്ടതുപോലെ വേറെ ആരിൽ നിന്നും കണ്ടിട്ടില്ല.
വല്ലാത്തൊരു തഖ്വയുടെ വർത്തമാനമാണ്. ഒരു അരമണിക്കൂർ സംസാരിച്ചിട്ടുള്ളൂ എങ്കിലും ആ അരമണിക്കൂറിൽ പല പ്രാവശ്യം ഉസ്താദേ ഈമാൻ കിട്ടി മരിക്കാനും നിങ്ങൾ ദ്വാരക്കണേ. അതുപോലെ രണ്ട് കാര്യമാണ്, ഒന്ന് നല്ലൊരു വീടില്ല, വീടുണ്ടാവാൻ, അതുപോലെ തന്നെ മക്കളില്ല, ഖൈറായ മക്കളുണ്ടാവാൻ നിങ്ങളൊന്ന് ദ്വാരക്കണേ എന്ന് ആ ഉസ്താദിങ്ങനെ നിരന്തരമായി ദുആ വസിയത്ത് പറയുമായിരുന്നു. അരമണിക്കൂറോളം ആ ഉസ്താദിൻ്റെ പഠനകാലവും അതുപോലെ അദ്ദേഹത്തിൻ്റെ ജോലി, അദ്ദേഹത്തിൻ്റെ വീട്, അദ്ദേഹത്തിൻ്റെ ഉമ്മ, ബാക്കി സഹോദരന്മാർ, അവരെയൊക്കെ പറ്റി ഇങ്ങനെ ഒരുപാട് കണ്ട് വാചാലമായി സംസാരിച്ചു. എൻ്റെ കാര്യങ്ങൾ ചോദിച്ചു. ഞാൻ എറണാകുളത്ത് ഇടയ്ക്കൊക്കെ വന്നിട്ടുണ്ട്, ഇനി വരുമ്പോൾ ഇൻഷാ അല്ലാഹ് കാണാം എന്നൊക്കെ വളരെ എന്താ പറയുക, ഒരുപാട് നാൾ കണ്ടതുപോലെ ആ ഒരു അരമണിക്കൂർ ഞങ്ങൾ സംസാരിച്ച് തീർത്തു. അവസാനം ഒരല്പം ഭക്ഷണം കൊണ്ടുവന്നപ്പോൾ ഒരേ പൊതിയിൽ നിന്ന് അല്പം ഭക്ഷണവും കഴിച്ചിട്ടാണ് ആ സദസ്സിലേക്ക് പോയത്. അത് കഴിഞ്ഞ് അദ്ദേഹം എൻ്റെ പ്രസംഗം തുടങ്ങി കുറച്ചായപ്പോൾ മഹലിലേക്ക് പോകണം, പിന്നെ നാളെ മദ്രസ ഉള്ളതായതുകൊണ്ട് അദ്ദേഹം നേരത്തെ പോവുകയും ചെയ്തു. അപ്പോൾ ഇനിയും ഇൻഷാ അല്ലാഹ് വരുമ്പോൾ കാണാം എന്നൊക്കെ പറഞ്ഞാണ് അദ്ദേഹം പോയത്. ഇന്ന് അദ്ദേഹം സ്വർഗത്തിലാണ്, ആയിരിക്കുമെന്നല്ല സ്വർഗത്തിലാണ്. കാരണം മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്ത് അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടു പോകുന്നവർ അവർ ശുഹദാക്കളാണ്, അല്ലേ? ശുഹദാക്കൾ എന്ന് പറഞ്ഞാൽ യുദ്ധത്തിൽ മരണപ്പെടുന്നവർ മാത്രമല്ല, പ്രസവാനന്തരം മരണപ്പെടുന്ന ഒരു പെണ്ണ് അവൾ ശുഹദാഇൻ്റെ പട്ടികയിലാണ്. അതുപോലെ തന്നെ വെള്ളത്തിൽ മുങ്ങി മരിക്കുന്നൊരു മുഅ്മിനായ മനുഷ്യൻ, തീപിടുത്തത്തിൽ മരിക്കുന്ന മുഅ്മിനായ ഒരു മനുഷ്യൻ, അതുപോലെ തന്നെ വയറ് സംബന്ധമായ അസുഖങ്ങൾ വന്ന് മരണപ്പെടുന്നൊരു മുഅ്മിനായ മനുഷ്യൻ, അവർക്കൊക്കെ അള്ളാഹു തആല ശുഹദാക്കളുടെ പ്രതിഫലം കൊടുക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ കൂട്ടത്തിൽ നബി തങ്ങൾ എണ്ണിയതാണ് അപകടത്തിൽപ്പെട്ട് മരിക്കുക, എന്തെങ്കിലും ഒന്ന് മുകളിൽ നിന്ന് വന്ന് വീണ് മരിക്കുക, ഇടയിൽപ്പെട്ട് മരിക്കുക എന്നത്. ഇപ്പോൾ ഉസ്താദിൻ്റെ ജനാസ കിട്ടിയത് ആ മുണ്ടക്കൈ പള്ളിയുടെ ആ റൂമിൽ, ഉസ്താദിൻ്റെ റൂമിൽ നിന്നും ചെളിയിൽ പുതഞ്ഞ രൂപത്തിലായിരുന്നു. അള്ളാഹുവേ, അല്ലെ, എത്രയോ സങ്കടകരമായ വാർത്തയാണ് നമ്മൾ ഓരോ സമയത്തും കേട്ടുകൊണ്ടിരിക്കുന്നത്. ആ ഉരുൾപൊട്ടലിൽ നടന്നിട്ടുള്ള 10-ൽ ഒരു 6% വാർത്തകളും ചിത്രങ്ങളുമാണ് നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളത്. ഇനിയും ഒരുപാട് പേരെ കിട്ടാനുണ്ട്, മണ്ണിൽ നിന്നും ഒരുപാട് പേരെ കിട്ടാനുണ്ട്, അവരുടെയൊക്കെ ജനാസ കിട്ടാനുണ്ട്. പല ആളുകളുടെയും കിട്ടിയ ജനാസയിൽ തലയില്ല, കാലില്ല, കൈയില്ല, ഉടലില്ല, അങ്ങനെ ഒരുപാട് വിഷമത്തിലും സങ്കടത്തിലും അതിൻ്റെ ഓരോ രക്ഷാപ്രവർത്തകരും കണ്ണീരലിയിച്ചുകൊണ്ടാണ് അവർ ഓരോ ജനാസയും എടുക്കുന്നത്. കാരണം എടുക്കുമ്പോൾ ഇതിന് തലയാണോ ഇല്ലാത്തത്, കാലാണോ ഇല്ലാത്തതെന്ന് അറിയില്ല. മരങ്ങൾ കൂടിക്കിടക്കുമ്പോൾ അതിൽ നിന്നും വലിച്ചെടുക്കുന്ന സമയത്ത് കൈയില്ലാത്ത, കാലില്ലാത്ത, ഉടലില്ലാത്ത എത്രയോ മൃതദേഹങ്ങളാണ്, മയ്യത്തുകളാണ് കിട്ടുന്നത്. അള്ളാഹു തആല ആ മരണപ്പെട്ടുപോയ മുഴുവൻ ആളുകൾക്കും അള്ളാഹു തആല പുറത്തു കൊടുക്കുമാറാവട്ടെ. അവർക്കെല്ലാം സ്വർഗത്തിൽ ഉന്നതമായ പദവി അള്ളാഹു കൊടുക്കുമാറാവട്ടെ. അവരുടെയൊക്കെ മരണത്തിൽ വിഷമിക്കുന്ന, സങ്കടപ്പെടുന്ന ആരെല്ലാം ഉണ്ടോ അള്ളാഹു എല്ലാവർക്കും പരിപൂർണമായിട്ടുള്ള ക്ഷമ പ്രദാനിക്കുമാറാവട്ടെ. അവർക്കെല്ലാം അള്ളാഹു ദുന്യാവിലും ആഖിറത്തിലും എല്ലാ വിധത്തിലുള്ള സമാധാനവും നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിശുദ്ധമായ മുഹറം മാസം വിട പറയാൻ ഒരുങ്ങുകയാണ്. പുണ്യങ്ങളേറെ നിറഞ്ഞ സഫർ മാസം നമ്മളിലേക്ക് വരികയാണ്. ഈ സമയത്ത് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇനിയുള്ള നമ്മുടെ ജീവിതത്തിൽ എല്ലാവിധ നന്മയും ഖൈറും ഉണ്ടാവാൻ ആ കാര്യങ്ങൾ ശ്രദ്ധിച്ചേ മതിയാകൂ. ഇൻഷാ അള്ളാഹ് അതൊക്കെ ഏതൊക്കെയാണെന്ന് വിശാലമായി നമുക്ക് ഈ ക്ലാസ്സിൽ കേൾക്കാം.
വിശുദ്ധമായ മുഹറം മാസം വിട പറയുകയും സഫർ വരികയും ചെയ്യുമ്പോൾ 5 കാര്യങ്ങളാണ് പ്രത്യേകമായി ശ്രദ്ധിക്കാനുള്ളത്. 5 കാര്യങ്ങൾ. ഈ 5 കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ ജീവിതത്തിൽ വലിയ നന്മയുണ്ടാകും, വലിയ ഖൈറുണ്ടാകും. ആ 5 കാര്യങ്ങൾ ഏതൊക്കെ വിശദമായി ഇതാ നമ്മൾ പറയാൻ ഒരുങ്ങുകയാണ്. പ്രകൃതി ദുരന്തങ്ങൾ, അത് നമുക്ക് മലയോര പ്രദേശങ്ങളിൽ മാത്രമല്ല, ഒരുപക്ഷെ തീരപ്രദേശത്തുണ്ടാകുന്നവർക്കും പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാവാം. ആരും എവിടെയും സേഫായിട്ടില്ല. ഏത് സമയത്തും അപകടങ്ങൾ വരാം. അള്ളാഹു അപകടങ്ങളെ തൊട്ട് നമ്മെ കാക്കട്ടെ. അതുപോലെ പകർച്ചവ്യാധികൾ ഒരുപാടുള്ള ഒരു സമയമാണ്. പകർച്ചവ്യാധികളെ തൊട്ടും പ്രകൃതി ദുരന്തങ്ങളെ തൊട്ടുമുള്ള കാവൽ കിട്ടാൻ മുത്തായ റസൂൽ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു അത്ഭുതപ്പെടുത്തുന്ന ചെറിയൊരു ദുആയുണ്ട്. ആ ദുആ നമുക്ക് ഇൻഷാ അള്ളാഹ് ഒന്ന് കേട്ട് പഠിക്കാം. അതിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഏറ്റവും സ്നേഹ ബഹുമാന ആദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഈ ലോകത്ത് ജീവിക്കുന്നത്രയും ആഫിയത്തോടെ ആരോഗ്യത്തോടുകൂടി ജീവിക്കാനും, എപ്പോഴാണോ നമ്മുടെ മരണം നമുക്കറിയില്ല, എവിടെ വെച്ചാണ് മരണം അറിയില്ല, എങ്ങനെയാണ് മരണം ഒന്നും അറിയില്ല. മരിക്കുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ സ്വർഗം കണ്ട് കെലിമ പറഞ്ഞ് മരിക്കാൻ റബ്ബ് തആല നമുക്കെല്ലാവർക്കും തൗഫീക്ക് തരുമാറാവട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആരെല്ലാമുണ്ടോ, പ്രത്യേകിച്ച് വയനാട് ആ ഉരുൾപൊട്ടലിൽ മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകൾ, അള്ളാഹു താല എല്ലാവർക്കും മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാവട്ടെ. അവർക്കെല്ലാം അള്ളാഹു ശുഹദാക്കളുടെ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരുടെ ബന്ധുമിത്രാദികൾക്കെല്ലാം അള്ളാഹു താല ക്ഷമയും സഹനവും എല്ലാവിധത്തിലുള്ള ഖൈറും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എനിക്ക് എൻ്റെ മുഅ്മിനീങ്ങളോട് പറയാനുള്ളത്, ഇതുപോലുള്ള പ്രകൃതി ദുരന്തങ്ങൾ വരുന്നതിനെ തൊട്ട് ഒന്നാമതായി നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അതോടൊപ്പം തന്നെ മനുഷ്യനായ നമ്മുടെ ചില ഇടപെടലുകൾ കൊണ്ടാണ് ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ നമ്മൾ തന്നെ വരുത്തി വെക്കുന്നത് എന്ന കാര്യവും നമ്മൾ മറന്നു പോവാൻ പാടില്ല. അള്ളാഹു തആല നമുക്ക് ഈ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെ, അറബികൾ വിളിക്കുന്നത് ഖൈറുള്ള എന്നാണ്. ഖൈറുള്ള അതായത് ഖൈറായ അള്ളാഹുവിൻ്റെ എല്ലാവിധ ഖൈറും ഉണ്ടെന്നാണ്. നല്ല കാലാവസ്ഥയാണ്, നല്ല ഭൂപ്രകൃതിയാണ്, നല്ല ശുദ്ധമായ വെള്ളമാണ്, അതുപോലെ വേണ്ട ചൂടാണ്, വേണ്ട തണുപ്പാണ്. പക്ഷേ ഇപ്പോൾ കുറേ നാളുകളായിട്ട് അമിതമായ മഴ പെയ്യുന്നു, അമിതമായ ചൂട്, അതിനൊക്കെ കാരണക്കാരൻ നമ്മൾ തന്നെയാണ്. വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ട്, ലൊഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹ്രി ബിമാ കസബത്ത് ഐദിന്നാസ് എന്ന് അല്ലാഹു തആല ഒരു ഖുർആൻ ഒരായത്ത് പറയുന്നുണ്ട്. അതായത് മനുഷ്യന്റെ കൈകടത്തലുകൾ കൊണ്ടാണ് ഭൂമിയിലും അതായത് കടലിലും കരയിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് അല്ലേ. മലകൾ, ഈ കേരളത്തെ സംബന്ധിച്ചിടത്തോളം 3 തരത്തിലുള്ള ഭൂമിയാണ്. ഒന്ന്, മനുഷ്യന് താമസിക്കാൻ പറ്റുന്ന ഭൂമി. രണ്ടാമത്തേത് കൃഷിക്ക് മാത്രം പറ്റുന്ന ഭൂമി. മൂന്നാമത്തേത് മനുഷ്യന് താമസിക്കാനും പറ്റൂല കൃഷിക്കും പറ്റൂല അങ്ങനത്തെ ഭൂമിയുണ്ട്. അപ്പോൾ ഈ വയനാട് ജില്ലയിലും ഇടുക്കി ജില്ല, കോട്ടയം, കോഴിക്കോട് അതുപോലുള്ള ജില്ലകളിൽ പല പ്രദേശവും ഈ മൂന്നാമത്തെ കാറ്റഗറിയിൽപ്പെട്ടതാണ്. അതൊക്കെ നമുക്ക് സർക്കാർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പല കണക്കുകളും മൂടി വെക്കപ്പെട്ടിരിക്കുകയാണ്. കാരണം വൻകിട കുത്തക മുതലാളിമാർ ആ സ്ഥലങ്ങളൊക്കെ വാങ്ങിച്ച് അവിടെ തേയിലത്തോട്ടവും കാപ്പിത്തോട്ടവും ഒക്കെ വെച്ചിട്ട് പാവപ്പെട്ട ആളുകളെ അവിടെ കൊണ്ടുപോയി താമസിപ്പിക്കുന്നു. കാരണം അവർക്ക് ജോലി കിട്ടും, അതുകൊണ്ട് അവരവിടെ താമസിക്കുന്നു. നിവൃത്തികേട് കൊണ്ട് അവർ താമസിക്കുന്നതാണ്. പക്ഷേ സത്യത്തിൽ അവിടെയൊന്നും ജനവാസയോഗ്യ പ്രദേശമല്ല. ഇത് നമുക്ക് നമ്മുടെ കണക്കുകളൊക്കെ പറയും. ഞാൻ ഇത് എൻ്റെ വകയായിട്ട് പറയുന്നതല്ല, ഓരോ മാധ്യമ പ്രവർത്തകരും അവരുടെ ചാനലിൽ വിശദമായി ഇതിനെപ്പറ്റിയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ചോദിക്കും, ഉസ്താദെ, അപ്പോൾ തേയില കൃഷിയല്ലേ, അതുപോലെ കാപ്പി കൃഷിയല്ലേ, കുരുമുളകും കൃഷിയല്ലേ? എല്ലാം കൃഷി തന്നെയാണ്. തേയില ഇരിക്കുന്ന പ്രദേശങ്ങളൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് നല്ല കാടുകളായിരുന്നു. വലിയ മരങ്ങളൊക്കെ വെട്ടി മാറ്റിയിട്ടാണ് ഇവിടെ ബ്രിട്ടീഷുകാർ ആ തേയിലത്തോട്ടമൊക്കെ ഉണ്ടാക്കിയത്, വെറും മൊട്ടക്കുന്നാക്കി മാറ്റിയത്. അതായത് സത്യത്തിൽ അതൊക്കെ ഭൂമിയുടെ ഘടനയെ തന്നെ മാറ്റിമറിച്ചതാണ്. ഇപ്പോൾ ഈ ഭൂമിയിലേക്ക് വെള്ളം താഴ്ന്ന് ഇറങ്ങാനുള്ള സാഹചര്യമില്ല. ആ ഭാഗത്തൊക്കെ മഴ പെയ്യുമ്പോൾ പുറം ഭാഗത്ത് തന്നെ വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുകയാണ്, ഉള്ളിലേക്ക് വെള്ളം പോകുന്നില്ല. അങ്ങനെ വെള്ളം കെട്ടി നിന്ന് കെട്ടി നിന്ന് ആ വലിയൊരു മർദ്ദമുണ്ടായി പൊട്ടിത്തെറിച്ചാണ് കല്ലും മണ്ണും ചെളിയൊക്കെയായി ഈ ഉരുൾപൊട്ടലായിട്ട് വരുന്നത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, എൻ്റെ ശബ്ദം കേൾക്കുന്ന സഹോദരിമാരെ, സഹോദരങ്ങളെ, അങ്ങനെയുള്ള സ്ഥലത്ത് താമസിക്കേണ്ടെന്നും പറയാൻ ഞാൻ ആരുമല്ല. കാരണം ഓരോ ആളുകൾക്കും ഇഷ്ടമുള്ള സ്ഥലത്ത് താമസിക്കാം. അതുപോലെ തന്നെ ചിലപ്പോൾ അവിടെ നമുക്ക് നമ്മുടെ തറവാട് അവിടെയായിരിക്കും, അല്ലെങ്കിൽ പാരമ്പര്യമായി നമ്മൾ അവിടെയായിരിക്കും താമസിച്ചത്. അപ്പോൾ അതൊക്കെ ശരിയാണ്. പക്ഷേ നമുക്കും നമ്മുടെ മക്കൾക്കും നമ്മുടെ ഭാവി ജീവിതത്തിനൊക്കെ ഉപദ്രവമാകുന്ന, പ്രയാസകരമാകുന്ന ഒരു തരത്തിലുള്ള പ്രവൃത്തിയും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവാൻ പാടില്ല. ഞാൻ എൻ്റെ ചെറിയ ബുദ്ധിയിൽ വന്ന കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു എന്ന് മാത്രം. അതിനേക്കാളൊക്കെ ഉപരിയായി നമ്മൾ എന്ത് ചെയ്യുക? നല്ലതുപോലെ ദുആ ചെയ്യുക. എത്രയോ അപകടകരമായ സ്ഥലത്തൊക്കെ താമസിക്കുന്ന ആളുകളുണ്ട്, അവർക്കൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ നമ്മളൊക്കെ സേഫ് സോണാണ്. ഇപ്പോൾ എറണാകുളം ജില്ലക്കാർക്ക് കുഴപ്പമൊന്നുമില്ല, ആലപ്പുഴ ജില്ലക്കാർക്ക് കുഴപ്പമൊന്നുമില്ല എന്നൊന്നും പറയാൻ പറ്റൂല. എല്ലാ ജില്ലക്കാർക്കും ഏത് സ്ഥലത്തും ഏത് സമയത്തും അള്ളാഹ് ഉദ്ദേശിച്ചാൽ അപകടങ്ങൾ വരാം. ഇപ്പോൾ എറണാകുളം ജില്ലക്കാർ, ഇപ്പോൾ ഞാനൊക്കെ ഇപ്പോൾ താമസിക്കുന്ന എറണാകുളം ആലപ്പുഴ ജില്ല എന്ന് പറഞ്ഞാൽ ഇവിടെയൊന്നും മലയില്ല, മലയോ കുന്നുകളൊന്നുമില്ല. അതുകൊണ്ട് ഞങ്ങൾ ഉരുൾപൊട്ടലോ അല്ലെങ്കിൽ മണ്ണിടിച്ചിലോ പേടിക്കേണ്ട കാര്യമില്ല, ഞങ്ങളൊക്കെ സേഫാണ് എന്ന് പറയാൻ പറ്റൂല. കാരണം ഞങ്ങൾക്കിവിടെ മലയില്ലെങ്കിൽ ഇവിടെ ഉള്ളത് വെള്ളമാണ്, മൊത്തം കായലും കടലുമാണ്. ഒന്ന് ഇരച്ച് കയറി വന്നാൽ തീരാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാ തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങളെ തൊട്ടും പകർച്ചവ്യാധികൾ, ഇപ്പോൾ രോഗങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്നു, ഡെങ്കിപ്പനി അതുപോലെ വൈറൽ പനിയൊക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മക്കൾക്കും അതുപോലെ തന്നെ നമ്മുടെ വേണ്ടപ്പെട്ടവർക്ക് എല്ലാവർക്കും പനികളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. നിരവധി പേര് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി ദ്വാരക്കും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, വെള്ളം കുടിക്കുന്ന സമയത്തൊക്കെ തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കുക. അതൊക്കെ നമുക്ക് ആരോഗ്യ പ്രവർത്തകർ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ചെറിയ പനി വന്നാൽ സ്വയം ചികിത്സിക്കരുത്. ഒരു പാരസെറ്റാമോൾ കഴിച്ചിട്ട് പനി മാറ്റാമെന്ന് വിചാരിക്കരുത്. കാരണം അങ്ങനെ നമ്മൾ സ്വയം ചികിത്സിച്ചാൽ അത് വല്ലാത്തൊരു അബദ്ധത്തിലേക്ക് പോകും. ഇപ്പോൾ എനിക്കറിയാവുന്നൊരു സഹോദരൻ, അദ്ദേഹത്തിന് രണ്ടാഴ്ച തുടർച്ചയായി പനിയുണ്ടായി. അദ്ദേഹം അടുത്തുള്ള മെഡിക്കൽ സ്റ്റോറിൽ നിന്നും പാരസെറ്റാമോള് വാങ്ങി കഴിച്ച് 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 അവസാനം പനി കൂടി, പനി കുറഞ്ഞില്ല, പനി കൂടി കൊണ്ടുപോയപ്പോൾ ഡെങ്കിപ്പനിയാണ്, അത് തലച്ചോറിന് ബാധിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. കാരണം എന്താ? ആ സമയത്ത് ഡെങ്കിപ്പനിക്കുള്ളതായ മരുന്നുകളാണ് നമ്മൾ കഴിക്കേണ്ടത്. അപ്പോൾ ആ തരത്തിൽ എന്ത് അസുഖമാണെങ്കിലും നമ്മൾ പരിസരത്തുള്ള ചെറിയ ഹോസ്പിറ്റലോ അല്ലെങ്കിൽ അതുപോലുള്ള ക്ലിനിക്കുകളിലോ പോയിട്ട് ആ രോഗം എന്ത് തന്നെയാണെന്നും അത് മനസ്സിലാക്കി അത് ചികിത്സിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാം ചെയ്യുന്നതോടൊപ്പം തന്നെ ഒരു കുഞ്ഞു ദുആ ഞാൻ എൻ്റെ മുഅ്മിനീങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. ആ ദുആ ഇൻഷാ അല്ലാഹ് ഇന്നു മുതൽ നമ്മൾ പതിവാക്കിക്കോ. കാരണം ഇത് പരിശുദ്ധമായ മുഹറം മാസമാണ്. മുഹറം മാസത്തിൻ്റെ 28-ാമത്തെ ദിവസമാണ്. ഇനി നാളെ തിങ്കളാഴ്ച 29, നാളെ മഗ്‌രിബോട് കൂടി നിലാവ് കണ്ടാൽ ചൊവ്വാഴ്ച സഫർ മാസം 1 ആയിരിക്കും. ഇനി നാളെ തിങ്കളാഴ്ച മുഹറം 29, നാളെ മഗ്‌രിബോട് കൂടി നിലാവ് കണ്ടില്ല, പിറ കണ്ടില്ല എങ്കിൽ ചൊവ്വാഴ്ച മുഹറം മാസം 30 പൂർത്തിയാക്കി ബുധനാഴ്ചയായിരിക്കും സഫർ മാസം 1. അപ്പോൾ ഒന്നുകിൽ ചൊവ്വാഴ്ച അല്ലെങ്കിൽ ബുധനാഴ്ച. അപ്പോൾ നാളെ മഗ്‌രിബോട് കൂടി നമുക്കറിയാൻ പറ്റും. അപ്പോൾ മുഹറം മാസം അവസാനിക്കുന്നു, സഫർ മാസം കടന്നു വരുന്നു. സുസ്ഥിരമായ ഈ ഒരു സമയത്ത് ഇൻഷാ അല്ലാഹ് ഒരു പുതിയ ദുആ നമ്മൾ പഠിക്കുകയാണ്. ഒരു പക്ഷേ ഈ ദുആ നിങ്ങൾക്ക് അറിയാമായിരിക്കാം, എന്നാലും പറഞ്ഞു തരാം. ഈ ദുആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, മഹാനായ ഇമാം ബുഖാരി തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു, യതഅവ്വദു, നബി തങ്ങൾ ദുആ ചെയ്യുമായിരുന്നു. നബി തങ്ങൾ ദുആ ചെയ്യും എന്ത്? നാല് കാര്യങ്ങൾ ഉണ്ടാവാതിരിക്കാൻ, നാല് കാര്യങ്ങളെ തൊട്ടുള്ള കാവലായിട്ട് നബി തങ്ങൾ മുത്ത് റസൂൽ എപ്പോഴും ദുആ രക്കും. ഏതാണ് ആ ദുആ? നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ ജഹ്ദിൽ ബലാ വദർഖിശ് ശഖാ വസൂഇൽ ഖളാ വശമാതത്തിൽ അഅദാ. നാല് കാര്യങ്ങളാണ് ചോദിക്കുന്നത്. എങ്ങനെയാ ദുആ? ഒന്നുകൂടി നോക്കിക്കോ, നിങ്ങൾ സ്ക്രീനിൽ കാണാം. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ ജഹ്ദിൽ ബലാ വദർഖിശ് ശഖാ വസൂഇൽ ഖളാ വശമാതത്തിൽ അഅദാ. ഒന്നുകൂടി, അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ ജഹ്ദിൽ ബലാ വദർഖിശ് ശഖാ വസൂഇൽ ഖളാ വശമാതത്തിൽ അഅദാ. അല്ലാഹുവേ പടച്ചവനെ, മിൻ ജഹ്ദിൽ ബലാ, ഒരുപാട് പ്രയാസങ്ങൾ പ്രതിസന്ധികൾ വരുന്നതിനെ തൊട്ട്, യാതനകൾ വേദനകൾ വരുന്നതിനെ തൊട്ട് റഹ്മാനെ നിന്നോട് ഞാൻ കാവൽ ചോദിക്കുകയാണ് അല്ലാ. അതുപോലെ തന്നെ മോശമായ വിധി, അല്ലെ, മോശപ്പെട്ട വിധി വരുന്നതിനെ തൊട്ട് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുകയാണ് അല്ലാ. അള്ളാഹുവേ പടച്ചവനെ, ഒരുപാട് സങ്കടത്തിലാഴ്ത്തുന്ന, ഒരുപാട് പ്രശ്നത്തിലാഴ്ത്തുന്ന, ഒരുപാട് പ്രതിസന്ധിയിലാക്കുന്ന അവസ്ഥകളെ തൊട്ടെല്ലാം റഹ്മാനെ ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. അതിൽ പകർച്ചവ്യാധികൾ വരാതിരിക്കാനുള്ള ദുആയാണിത്. അതുപോലെ തന്നെ പ്രകൃതി ദുരന്തങ്ങളെ തൊട്ടുള്ള കാവൽ പറയുന്ന ദുആയാണിത്. നമുക്കുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികളൊക്കെ മാറാൻ അതിനെ തൊട്ടുള്ള കാവൽ കിട്ടാനുള്ള ദുആയാണിത്. പഠിച്ചു വെച്ചോ. ഇനി അത് ഒന്നുകൂടി പറയാം. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ ജഹ്ദിൽ ബലാ വദർഖി ശഖാ വസൂഇൽ ഖളാ വശമാതത്തിൽ അഅദാ. അപ്പോൾ ഈ ദുആ മറന്നു പോവരുതേ. ഇൻഷാ അല്ലാഹ് സഫർ മാസമൊക്കെ നമ്മളിലേക്ക് വരുന്നു. മുഹറം മാസമൊക്കെ വിട പറയാൻ ഒരുങ്ങുകയാണ്. പരിശുദ്ധമായ സഫർ മാസം. ഉസ്താദെ ഇപ്പോഴേ ചോദിക്കാൻ തുടങ്ങി, ഉസ്താദെ എൻ്റെ മകളുടെ കല്യാണം വെച്ചിട്ടുള്ളത് അടുത്ത ഞായറാഴ്ചയാണ്, അപ്പോൾ അത് സഫർ മാസത്തിലായിരിക്കുമല്ലോ, അപ്പോൾ സഫർ മാസത്തിൽ കല്യാണം വെക്കാൻ പറ്റുമോ, ഇനി മാറ്റണോ, റബീഉൽ അവ്വലിലേക്ക് വെക്കണോ എന്നൊക്കെ ഇപ്പോഴേ പല ആളുകളും ചോദിച്ചു തുടങ്ങി. അതുപോലെ പെരതാമസം, അതുപോലെ പുതിയ വാഹനമെടുക്കൽ, അതുപോലെ നല്ല പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ സഫർ മാസത്തിൽ? ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ലാ അദുവ വലാ തീറത വലാ ഹാമ്മത വലാ സഫറ ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ പറയുകയാണ്, എന്ത്? പകർച്ചവ്യാധി സ്വയം പകരൂല, ഒരു രോഗം സ്വയം പകരുകയില്ല. അതുപോലെ തന്നെ എന്താണ് പക്ഷിശാസ്ത്രം, തത്തയെ കൊണ്ടുവന്ന് കാർഡടിപ്പിച്ചിട്ടുള്ള പരിപാടി, അങ്ങനെയൊന്നുമില്ല. പിന്നെന്താണ് ദുശ്ശകുനമുണ്ടാവുക. ഇപ്പോൾ ഒരു പൂച്ച വട്ടം ചാടി, ആ ഇന്നത്തെ ദിവസം കൊള്ളൂല, അല്ലെങ്കിൽ കാക്ക കരഞ്ഞു, ആ എന്തോ അപകടം വരാൻ പോകുന്നു, അങ്ങനെയുള്ള ദുശ്ശകുനങ്ങൾ അതൊന്നുമില്ല. പിന്നെയോ വലാ സഫറ, വലാ സഫറ, സഫർ മാസത്തിന് ഒരു കുഴപ്പം നബി തങ്ങൾ എടുത്തു പറഞ്ഞു. വലാ മുഹറമാന്നോ അല്ലെങ്കിൽ വലാ റമദാനാന്നോ അല്ലെങ്കിൽ വലാ ഷഅബാനോ ഒന്നും പറഞ്ഞില്ല. ഷഅബാനൊരു കുഴപ്പമില്ല, അല്ലെങ്കിൽ റമദാനൊരു കുഴപ്പമില്ല, അങ്ങനെ ഒന്നും പറഞ്ഞില്ല. പറഞ്ഞതൊരൊറ്റ മാസത്തെ പറ്റി വലാ സഫറ, സഫർ മാസത്തിന് ഒരു കുഴപ്പമില്ല എന്ന്. കാരണം നമുക്കിടയിൽ ഇപ്പോഴേ പല ആളുകൾക്കും ഒരു തോന്നലുണ്ട്, പഴയ ആളുകൾക്ക് കൂടുതൽ തോന്നലുണ്ടായിരുന്നു, സഫർ മാസം അങ്ങനെയാണ് ഇങ്ങനെയാണ്, ദുശകുനത്തിൻ്റെ ആ മാസം തന്നെ കൊള്ളൂല എന്നാണ്. മുഹറം മാസത്തെ പറ്റി പല ആളുകളും പറഞ്ഞത് മുഹറം മാസത്തിൻ്റെ ആദ്യത്തെ 10 നല്ല കാര്യമൊന്നും ചെയ്യാൻ പാടില്ല കേട്ടോ, പുതിയ വീട് വെക്കാൻ പാടില്ല, കല്യാണം വെക്കാൻ പാടില്ല എന്നൊക്കെ ചില അന്ധവിശ്വാസങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞത് മാറ്റിച്ചിട്ടുണ്ട്. സഫർ മാസത്തിൻ്റെ ആദ്യത്തെ 10 അല്ല, സഫർ മൊത്തം കൊള്ളൂല എന്നാ പറയണത്. സഫർ 30 ദിവസം കൊള്ളൂല എന്നാ പറയണേ. അതായത് സഫർ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ കാലിയാക്കുക, മാറ്റിവെക്കുക, ഒഴിവാക്കുക എന്നാണ്. അതായത് ജാഹിലിയാ കാലഘട്ടത്തിൽ പണ്ട് അറബികൾ ഈ സഫർ മാസമാകുമ്പോൾ ചില ആളുകൾ, അതായത് ഇച്ചിരി തൻ്റേടമുള്ള കുറച്ച് സാമർഥ്യമുള്ള ആളുകൾ മറ്റ് ആളുകളുടെ വീട് കൊള്ളയടിക്കുമായിരുന്നു. അങ്ങനത്തെ ഒരു സ്വഭാവം. സഫർ മാസമാകുമ്പോൾ കുറച്ച് കൊള്ളക്കാർ വന്നിട്ട് വീടുകളൊക്കെ കൊള്ളയടിച്ച് സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോകുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. മഹാനായ ഇബ്നു ഹജർ അൽ അസ്കലാനി തങ്ങൾ ഫത്ഹുൽ ബാരിയിൽ പറയുന്ന കാര്യമാണ് ഈ സഫർ മാസത്തിന് സഫർ എന്ന് പേര് വരാനുള്ള കാരണം അതാണ്. അപ്പോൾ അങ്ങനെ ചില സ്വഭാവമുള്ള ആളുകളുണ്ടായിരുന്നു. അതുകൊണ്ട് ജാഹിലിയ കാലഘട്ടത്തിൽ അറബികൾ എന്ത് ചെയ്യും, സഫർ മാസമാകുമ്പോൾ തങ്ങളുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുപോയി വേറെ എവിടെയെങ്കിലും ഒളിപ്പിച്ചു വെക്കുമായിരുന്നു. അപ്പോൾ ഈ കൊള്ളക്കാർ വരുമ്പോൾ ഒന്നും കിട്ടൂല. അപ്പം അങ്ങനെ ഒരു പരിപാടി ചെയ്യുന്നത് കൊണ്ടാണ് ഈ ഒരു മാസത്തിന് സഫർ എന്ന് പേര് വരാനുള്ള കാരണം. ആ സഫർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒഴിവാക്കുക, കാലിയാക്കുക എന്നൊക്കെയാണ്. ഇതൊരു അഭിപ്രായം. അതുപോലെ തന്നെ മറ്റൊരു അഭിപ്രായത്തിൽ സഫർ മാസത്തിൽ മുമ്പ് ജാഹിലിയ കാലഘട്ടത്തിൽ പണ്ട് അറബികൾക്ക് സഫർ മാസമാകുമ്പോൾ ഒരു പ്രത്യേകതരം പകർച്ചവ്യാധി രോഗം വരും, പ്ലേഗ് വരുമായിരുന്നു എന്നാണ്. പ്ലേഗ് രോഗം വരുമായിരുന്നു. അപ്പം അതുകൊണ്ട് അന്നത്തെ കാലത്തുള്ള ആളുകൾ വിശ്വസിച്ചു സഫർ മാസം കൊള്ളൂല, ഈ സഫർ മാസം ദുശ്ശകുനമായതുകൊണ്ടാണ് നമുക്കൊക്കെ രോഗം വരുന്നത് എന്ന് വിശ്വസിച്ച ആളുകൾ ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലാണ് നബിതങ്ങൾ വന്നിട്ട് പറഞ്ഞു, വലാ സഫറ, സഫർ ആയതുകൊണ്ടൊന്നുമല്ല പ്ലേഗ് രോഗം വരുന്നത്, അത് അങ്ങനെയാണ്, അത് ഏത് മാസമാണെങ്കിലും അസുഖം വരാനുള്ളത് വരും, രോഗം വരാനുള്ളത് വരും, അതുകൊണ്ട് ഈ സഫർ മാസത്തിന് കുഴപ്പമൊന്നുമില്ല എന്ന് നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം പറഞ്ഞിട്ടാണ് ഈ ഹദീസ് നമുക്ക് പഠിപ്പിച്ചു തന്നത്. അപ്പോൾ അതുകൊണ്ട് സഫർ മാസത്തിനൊന്നും കുഴപ്പമില്ല. ഇൻഷാ അല്ലാഹ് സഫറുമായി ബന്ധപ്പെട്ട് ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, നമുക്കത് വിശദമായിട്ട് നാളത്തെ ക്ലാസ്സിൽ വിശദമായിട്ട് പറയാം. പിന്നെ സഫർ മാസം കടന്നു വരുമ്പോൾ നമ്മൾ ഇൻഷാ അല്ലാഹ് കൂടുതലായി അള്ളാഹുവിനോട് കാവൽ ചോദിക്കുക, കാവൽ ചോദിക്കുക. പ്രത്യേകിച്ച് നമ്മൾ എന്ത് കാര്യം ചെയ്താലും അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന ആ അള്ളാഹുവിനോട് ശൈത്താനിൽ നിന്നുള്ള കാവൽ ചോദിക്കുന്ന ആ ഒരു പ്രാർത്ഥന, ആ ഒരു ദുആ, അതൊരു എന്താ പറയുക വല്ലാത്തൊരു കാവലിൻ്റെ വാക്കാണ്. ആ വാക്ക് എപ്പോഴും പറയണം. പ്രത്യേകിച്ച് കോട്ടവായിടുമ്പോൾ അല്ലേ, ഓ എന്ന് പറഞ്ഞ കോട്ടവായിടില്ലേ, അപ്പോൾ എന്താ ചെയ്യേണ്ടത്? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം പറയണം. നമ്മൾ വാഹനത്തിലേക്ക് കയറുമ്പോൾ ബിസ്മി പറഞ്ഞിട്ട് കയറണമെന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ അഊദു ബില്ലാഹി മിനശ് ശൈത്വാൻ, അത് സഫർ മാസത്തിലെന്നല്ല എപ്പോഴും നമ്മൾ പറഞ്ഞാൽ വലിയ കാവൽ കിട്ടുമെന്നാണ്. അതുപോലെ തന്നെ സഫർ മാസത്തിൽ നമുക്ക് അധികരിപ്പിക്കാൻ പറ്റിയ മറ്റൊരു കാര്യമാണ് സൂറത്തുൽ ഇഖ്ലാസ്. അത് നമ്മൾ മുഹറം മാസത്തിൽ ഓതിയിരുന്നു മാത്രം പോരാ, സൂറത്തുൽ ഇഖ്ലാസ് സഫർ മാസത്തിൽ കൂടുതലായി നമ്മൾ അധികരിപ്പിക്കുക. പിന്നെ സഫർ മാസം ഒന്നാണെന്നറിഞ്ഞാൽ നമ്മൾ പ്രത്യേകമായി ദുആ ഒക്കെ പറയൽ പ്രത്യേകം സുന്നത്തുണ്ട് ഇൻഷാ അല്ലാഹ്. അത് നമുക്ക് വിശദമായി നാളത്തെ ക്ലാസ്സിൽ പറയാം. അപ്പോൾ സഫർ മാസം കടന്നു വരുന്നു, മുഹറം വിട പറയുന്നു. മുഹറം വിട പറയാൻ ഏതാനും ദിവസങ്ങളെന്ന് പറയാനില്ല, മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ മുഹറം മാസത്തിൽ നമ്മൾ മുഹറം 1 മുതൽ 10 വരെ നോമ്പെടുത്ത ആളുകളുണ്ട്. മുഹറം 9-നും 10-നും 11-നും നോമ്പെടുത്ത ആളുകളുണ്ട്. മുഹറം 9-നും 10-നും നോമ്പെടുത്തവരുണ്ട്. മുഹറം 10-ന് മാത്രം നോമ്പെടുത്തവരുണ്ട്. മുഹറം 1 to 30 വരെ നോമ്പെടുക്കുന്നവരുണ്ട്. അപ്പോൾ ഈ നമ്മൾ ചെയ്യുന്ന നോമ്പ് മറ്റ് സൽക്കർമ്മങ്ങളെല്ലാം അല്ലാഹു തആല സ്വീകരിക്കണം. അതിനെന്ത് ചെയ്യണം? നമ്മൾ പ്രത്യേകമായി ദുആരക്കണം. മാത്രമല്ല, ഇത് മുഹറം മാസത്തിൻ്റെ അവസാനത്തെ ഒടുവിലത്തെ തിങ്കളാഴ്ച രാവ് കൂടിയാണ് അല്ലേ? നാളെ തിങ്കളാഴ്ച ദിവസമാണ്. അപ്പോൾ വളരെ പുണ്യമുള്ളൊരു സമയമാണ്. ഒരുപാട് കണ്ട് ദുആ ചെയ്യുക. ഏത് ദുആ? മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമും ചെയ്ത ദുആ, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്തത് തവ്വാബുർ റഹീം. റബ്ബേ, ഈ മുഹറം മാസത്തിൽ ഞങ്ങൾ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്തു, ഒരുപാട് നിസ്കരിച്ചു, നോമ്പ് പിടിച്ചു, ഖുർആൻ ഓതി, സ്വദഖ കൊടുത്തു, എന്തെല്ലാം നന്മകൾ ചെയ്തു, എല്ലാ നന്മകളും നീ സ്വീകരിക്കണേ എന്നർത്ഥം വരുന്ന ദുആ അല്ലേ? മുഹറം മാസത്തിലെന്നല്ല, ഇതിനു മുമ്പ് നമ്മൾ ചെയ്ത എല്ലാ കാര്യങ്ങളും. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്തത് തവ്വാബുർ റഹീം. ആ ദുആ അധികരിപ്പിക്കണം. അതോടൊപ്പം തന്നെ ഇന്ന് തിങ്കളാഴ്ച രാവാണ്, നാളെ തിങ്കളാഴ്ച ദിവസമാണ്. അറിയാവുന്ന സ്വലാത്തുകൾ അധികരിപ്പിക്കണേ. പ്രത്യേകിച്ച് അദദു സ്വലാത്ത്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാ.
പവിത്രമായ സ്വലാത്താണ്. ആ സ്വലാത്ത് മറന്നു പോവരുത്. അദദ് സ്വലാത്ത് അതൊരുപാട് കണ്ട് അധികരിപ്പിക്കുക. അപ്പൊ അദദ് സ്വലാത്തിന്റെ കാര്യം നമ്മൾ പറഞ്ഞു. അതുപോലെ റബ്ബനാ തഖബ്ബൽ മിന്ന എന്ന ദുആ നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്നുള്ള വാക്ക് നമ്മൾ ഈ സഫർ മാസം കടന്നു വരുന്നു, ഒരുപാട് കണ്ട് അധികരിപ്പിക്കണം. അതുപോലെ സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഒരുപാട് കണ്ട് നമ്മൾ അധികരിപ്പിക്കും. വെറുതെ അങ്ങോട്ട് ഓദിക്കോ, വെറുതെ അത് ഒതു എടുക്കണമെന്നൊന്നുമില്ല, വെറുതെ അങ്ങോട്ട് ഓദിക്കോ. പ്രത്യേകിച്ച് നിസ്കാരങ്ങൾക്കൊക്കെ നമ്മൾ എന്താ ഫാത്തിഹയ്ക്ക് ശേഷം സുന്നത്തായ നിസ്കാരങ്ങളിൽ സൂറത്തുൽ ഇഖ്ലാസ് അധികരിപ്പിക്കുക. അതുപോലെ നമ്മൾ ആദ്യമായി പറഞ്ഞൊരു ദുആ, അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ ജഹ്ദിൽ ബലാ വ തർഖിശ് ശഖാ വ സൂഇൽ ഖലാ വ ശമാതത്തിൽ അദാ, ആ ദുആയും അധികരിപ്പിക്കുക. അപ്പോൾ 5 കാര്യങ്ങളാണ് നമ്മൾ ഇൻഷാ അല്ലാഹ് ഈ മുഹറം മാസം വിട പറയുന്ന, സഫർ മാസം കടന്നു വരുന്ന ഈ സുന്ദരമായ സമയത്തൊക്കെ നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ എന്താ ഒരുപാട് കണ്ട് ദ്വാരക്ക, നമുക്ക് വേണ്ടി ദുആ ചെയ്യണം. വയനാടിലെ ആ പ്രശ്നത്തിൽ അകപ്പെട്ടു പോയവർക്ക് വേണ്ടി ദ്വാരക്കണം. നമുക്കൊന്നും ഇതുപോലുള്ളൊരു പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ദ്വാരക്കണം. എല്ലാ കാര്യത്തിനും വേണ്ടി മുഅ്മിനീങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ദുആ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പറയുന്ന, നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും സ്വീകരിക്കുമാറാവട്ടെ. ഒരുപാട് പേര് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി എപ്പോഴും ദുആയുണ്ട്. അല്ലാഹു തആല ആരെല്ലാം നമ്മുടെ വീഡിയോകൾക്ക് താഴെയൊക്കെ ദുആ വസീയത്ത് പറയുന്നു, അല്ലാതെ നേരിട്ട് കണ്ട് പറയുന്നു, എല്ലാവർക്കും അല്ലാഹു തആല ഖൈറും സലാമത്തും ബറക്കത്തും നൽകുമാറാവട്ടെ. ഹലാലായ മുറാദുകളൊക്കെ അല്ലാഹു ഹാസിലാക്കുമാറാവട്ടെ. രോഗങ്ങൾക്ക് അല്ലാഹു ശിഫാ നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.